ഞെട്ടലോടുകൂടിയാണ് ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും ഒരു വളരെ പ്രയാസമായിട്ടാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഞങ്ങളുടെ ഒരു സഹോദരനെ നഷ്ടപ്പെട്ട ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഞങ്ങളുടെ നാട് മൊത്തം നടുങ്ങിയില്ലേ?
ഞങ്ങൾ ആരുമിന്ന് പള്ളിയിൽ പോലും പോയില്ല.
രണ്ട് കുടുംബക്കാരും ഞങ്ങളുടെ നാട്ടുകാരല്ലേ.
ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അതിയായ സങ്കടമായി പോയി. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് എനിക്ക് നഷ്ടപ്പെട്ടത്.
നമുക്ക് റോഡ് മെച്ചപ്പെട്ടു എന്നതുകൊണ്ട് അമിതമായ വേഗതയിൽ പോയിട്ട് അപകടം വരുത്തുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോന്നിയിലാണ്. 15 ദിവസം മാത്രമേ അവർക്ക് ആയുസ്സുണ്ടായിരുന്നുള്ളൂ ഈ ഭൂമിയിൽ ജീവിക്കാൻ. ഇന്ന് രാവിലെ 4:30-യോടുകൂടി, വെളുപ്പിനെ 4:30-യോടുകൂടി ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് ഒരു സ്വിഫ്റ്റ് കാർ ഇടിച്ചു കയറുകയായിരുന്നു. അതിലുണ്ടായിരുന്നത് നിഖിലും അനുവുമാണ്. അവർ പ്രണയത്തിലായിരുന്നു. ഈ നവംബർ 30-ന് അവർ വിവാഹം കഴിച്ചു. ഇന്നേക്ക് 15-ാം ദിവസം അവർ ഈ ഭൂമിയിൽ നിന്നും യാത്രയായി. കൂടുതൽ വിവരങ്ങൾ നമുക്ക് സ്ഥലത്തെ MLA-യും ഈ നാട്ടുകാരോടും ചോദിച്ചിട്ട് വരാം.
ഞാൻ രാവിലെ ഏകദേശം ഒരു 6 മണി സമയത്താണ് ഇവിടുന്ന് എന്നെ വിളിച്ച് പറയുന്നത്. കേട്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അതിയായ സങ്കടമായി പോയി. എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കളിച്ച് വളർന്ന് ഒന്നിച്ച് ഈ വീട്ടിലായാലും ഞാൻ അതേ കണക്ക് സഹകരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഈ വീട്ടിൽ ഞങ്ങളൊന്നിച്ച് ഉറങ്ങുകയും വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ ജീവിച്ചു വന്നിട്ട് അങ്ങനെ 10-ാം ക്ലാസ് കഴിഞ്ഞ് പുള്ളി പട്ടാളത്തിൽ പോയി, പ്രീ ഡിഗ്രി കഴിഞ്ഞ് പട്ടാളത്തിൽ പോയി. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നു. 2 കുഞ്ഞുങ്ങളായിരുന്നു. കഴിഞ്ഞ നവംബർ 30-ാം തീയതി ഒരു മോടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ വളരെ സന്തോഷമായി പോകുന്നൊരു കുടുംബമായിരുന്നു. എന്ത് ചെയ്യാനാ, പുള്ളിയുടെ ഒരു വിയോഗം ഞങ്ങളുടെ നാടിന് ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ്. അവർ ഒരേ പള്ളിക്കാരായിരുന്നു. അത്യാവശ്യം അവർ ചെറിയൊരു സ്നേഹത്തിലോ അങ്ങ് ആ ഒരു ഇതിലായിരുന്നു. എന്ന് വെച്ചാൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അവർ പരസ്പരം സന്തോഷത്തോട് തന്നെയാണ് കാര്യങ്ങളെല്ലാം നല്ല രീതി ഭംഗിയായിട്ട് നാട്ടിലുള്ള എല്ലാ ആൾക്കാരും കൂട്ടി നല്ല സന്തോഷമായിട്ട് തന്നെയാണ് വിവാഹം നല്ല പരിപാടി എല്ലാം നല്ല സന്തോഷമായിട്ട് പോകുന്നൊരു അവസരത്തിലാണ് ഇങ്ങനൊരു നിഖിലിനെ പറ്റി നല്ല നിഖിലിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ നിഖിലിൻ്റെ ഒരു ഇത് നിഖിലിനെ ഈ മത്സരമൊക്കെ അല്ലാതെ ഒരു വീട് പ്ലാക്കൂരുണ്ടായിരുന്നു. ആ വീട്ടിൽ ഏകദേശം 4 വർഷം ഞാൻ ആ വീട്ടിൽ താമസിച്ച. അപ്പോൾ ആ വീടുമായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമാണ്. ആ വീട്ടിൽ 4 വർഷം താമസിച്ച് അവിടുത്തെ അമ്മാമ്മയുമായിട്ടും അച്ഛനുമായിട്ടും നിഖിലുമായിട്ടൊക്കെ നല്ല ബന്ധം. ആ 4 വർഷം വാടക ആ വീട്ടിൽ കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ലൊരു ബന്ധമായിരുന്നു ആ വീടുമായിട്ട് എനിക്ക്. 2 വീടുമായിട്ടും നല്ലൊരു ബന്ധമായിരുന്നു, നല്ലൊരു സൗഹൃദമായിരുന്നു. നല്ല നാടിന് നല്ല എല്ലാ കാര്യങ്ങൾക്കും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഏത് കാര്യങ്ങൾക്കും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഒരു പള്ളിയിലെ റാസയായിട്ട് ഒരു പള്ളി പരിപാടികളായിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു മരണം എന്തൊരാവശ്യങ്ങൾക്കും നല്ല ചുറുചുറുക്കായിട്ട് മുന്നോട്ട് വന്നൊരു ആളായിരുന്നു ബിജു. നാടിന് ഏറ്റവും വലിയൊരു നഷ്ടമാണ്. ഞങ്ങളുടെ നാട്ടിൽ എല്ലാവർക്കും വളരെ ഞെട്ടലോടുകൂടിയാണ് ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും ഒരു വളരെ പ്രയാസമായിട്ടാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഞങ്ങളുടെ ഒരു സഹോദരനെ നഷ്ടപ്പെട്ട ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അതിരാവിലെ നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നതും അതോടൊപ്പം തന്നെ വളരെയധികം പ്രയാസമുളവാക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പരിചയമുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ 4 പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്.
15 ദിവസം പോലും വിവാഹം കഴിഞ്ഞായിട്ടില്ല. ഏറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിന്നിരുന്ന വീട്ടിലേക്കാണ് ദൗർഭാഗ്യവശാൽ ഈ വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്. കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്ന് ആശ്വസിപ്പിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. ഇപ്പോൾ അവരുടെ ബന്ധുക്കളും മറ്റാളുകളുമെല്ലാം പുറത്താണ്. അവരൊക്കെ നാട്ടിലേക്ക് പുറപ്പെടുകയും അടുത്ത ദിവസങ്ങളായി എത്തിച്ചേരും. ഇപ്പോൾ മനസ്സിലാക്കുന്ന ബുധനാഴ്ചയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടത്തണം എന്ന നിലയിലാണ് വീട്ടുകാർ ആലോചിച്ചിട്ടുള്ളത്. രണ്ട് വീട്ടിലെയും പ്രധാനപ്പെട്ട ആളുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പള്ളി ഇടവക വികാരിയും മറ്റാളുകളുമെല്ലാം ഉണ്ട്. അവരുമായിട്ടുമെല്ലാം ആലോചിച്ച് ബിജുവിൻ്റെ അനിയൻ പുറത്തുണ്ട്, അവരൊക്കെ വരണം. അവരൊരു സമയം കൂടിയെല്ലാം നോക്കിയതിന് ശേഷം ഒരു ക്രമീകരണം വരും. ഉള്ളൂർ മൂവാറ്റുപുഴ റോഡ് നവീകരിച്ചതിന് ശേഷം ധാരാളം വാഹനങ്ങളാണ് അതുവഴി എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പത്തെ സ്ഥിതിയല്ല, മുമ്പ് റോഡ് മോശമായിരുന്നു എന്നായിരുന്നു പരാതി. റോഡ് മെച്ചപ്പെട്ട നിലയിലായി കഴിഞ്ഞപ്പോൾ നമ്മുടെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗത്തു നിന്നും ശബരിമലയിലെത്തുന്ന എല്ലാ തീർത്ഥാടകരും ഉപയോഗിക്കുന്ന പാതയായി മാറി. തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് വേണ്ടി എല്ലാവരും ഉപയോഗിക്കുന്ന പാതയായി. എറണാകുളത്തേക്ക് പോകാൻ എല്ലാവരും ഉപയോഗിക്കുന്ന പാതയായി. ധാരാളം വാഹനങ്ങൾ വരുന്നു. റോഡ് വളരെ സ്ട്രെയിറ്റായി കിലോമീറ്ററുകൾ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈവർമാർ അമിതമായ ഒരു വേഗത എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള കുറേയധികം അപകടങ്ങളായി. ആ ധാരാളം അപകടങ്ങൾ നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഈ പ്രധാന അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു സംവിധാനമുണ്ടാക്കി ജനപ്രതിനിധികളും KSTP ഉദ്യോഗസ്ഥരും ട്രാൻസ്പോർട്ട് വകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് അവിടെ ആവശ്യമായ ഒരു ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പോലീസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് 24 മണിക്കൂറും ഈ സീസൺ സമയത്ത്. പക്ഷേ എന്നിട്ടും മറ്റ് പല സ്ഥലങ്ങളിലായി ഈ അപകടങ്ങൾ നടക്കുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ നമുക്ക് റോഡ് മെച്ചപ്പെട്ടു എന്നതുകൊണ്ട് അമിതമായ വേഗതയിൽ പോയിട്ട് അപകടം വരുത്തുകയാണ്. നമുക്ക് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുന്നതിനാവശ്യമായ ഒരു നിർദ്ദേശമാണ് കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
15 ദിവസം ഇന്നായതേ ഉള്ളൂ.
ബിജു ആർമിയിലായിരുന്നു. പിന്നെ റിട്ടയർഡായി വന്നതാ.
അറിയാമോ?
10:15ആയപ്പോ ഇവർ ഇവിടുന്ന് പോയ.
പോയത്.
ബിജു ആയിരുന്നു ഓടിച്ചതെന്ന് പറഞ്ഞു.
മോടെ പപ്പായ വണ്ടി ഓടിച്ചത്.
രണ്ട്
ഓടിച്ചത്.
ഞങ്ങളുടെ നാട് മൊത്തം നടുങ്ങിയില്ലേ.
ഞങ്ങൾ ആരുമിന്ന് പള്ളിയിൽ പോലും പോയില്ല.
രണ്ട് കുടുംബക്കാരും ഞങ്ങളുടെ നാട്ടുകാരല്ലേ.
എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങടെ മോനാ നിഖില്.
നാളെ കുഞ്ഞുവിൻ്റെ ബർത്ത്ഡേയാ.
ലീവുണ്ടായിരുന്നു.
നിഖിലിന്റെ,
അല്ല, അനുവിൻ്റെ.
നിഖിലിൻ്റെ അല്ല, മോടെ.
അനുവിന്റെ. ഇവരൊരുമിച്ച് പഠിച്ചതാണ് സ്കൂളെല്ലാം കാണാം.
അല്ല അല്ല, ഒരു പള്ളി
അല്ല, പള്ളി ഒന്നാ, രണ്ടു കൂട്ടരും ഒരു പള്ളിയാ.
നല്ല
മോന്
നിഖില് നല്ല പയ്യനാ,
ശാന്ത സ്വഭാവം.
നല്ല നല്ല ശാന്തശീലനാ, നല്ല സ്വഭാവമുള്ള സഹോദരിയുണ്ട് മോൻ അവിടെ നിഖിലിൻ്റെ.
നല്ല സ്വഭാവമുള്ള മോൻ.
ഇവിടെ ഈ അനുവിന് ഒരു സഹോദരനുമുണ്ട്.
രണ്ട് നാട്ടിലുണ്ടോ?
ഇല്ല,
ഇല്ലില്ല, മോള് നിഖിലിൻ
കല്യാണത്തിന് വന്നേച്ച് കല്യാണം കഴിഞ്ഞേച്ച് അവരൊക്കെ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
തിരിച്ചു പോയതേ ഉള്ളൂ ഇപ്പോൾ.
ഇനിയിപ്പോ എല്ലാവരും നാളെ വരും.
മറ്റന്നാൾ അടക്കമല്ലേ? ഏത് പള്ളി, ഏത് പള്ളി വെച്ച്?
ബുധനാഴ്ച.
പൂങ്കാവ്?
പൂങ്കാവ്.
പൂങ്കാവ് മലങ്കര കത്തോലിക്ക.
മലങ്കര കത്തോലിക്ക പള്ളി.